വായ്പുണ്ണ് മാറാനുള്ള ചില വഴികൾ ഇതാ. Welcome back. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. വായിൽ പുണ്ണ് വന്നാൽ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് അത് അനുഭവിച്ചവർക്ക് അറിയാം. എത്ര നിസ്സാരമാണ് എന്ന് കരുതിയാലും നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും പലപ്പോഴും വായ്പുണ്ണ് എന്ന വായിലെ അൾസറിന്റെ ഫലം. എന്നാലിതാ വായ്പുണ്ണ് സുഖപ്പെടുത്താൻ ചിലവ് കുറഞ്ഞ ചില വഴികളുണ്ട്. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വായ്പുണ്ണിനെ ഇല്ലാതെയാക്കാം. ഉള്ളിയും വായ്പുണ്ണും. ഉള്ളി കഴിക്കുന്നത് വായ്പുണ്ണിനെ പ്രതിരോധിക്കുന്നു. ഉള്ളി കഴിക്കുന്നത് മാത്രമല്ല, ഉള്ളിയുടെ നീര് വായ്പുണ്ണുള്ള ഭാഗത്ത് പുരട്ടുന്നതും വായ്പുണ്ണിനെ ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നു. ചായപ്പൊടി മതി വായ്പുണ്ണിന്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ചായപ്പൊടി വായ്പുണ്ണുള്ള ഭാഗത്ത് പുരട്ടുക. അതുപോലെ ചായ കുടിക്കുന്നതും വായ്പുണ്ണിനെ പ്രതിരോധിക്കുന്നു. ഉപ്പുവെള്ളം. ഉപ്പുവെള്ളം കൊണ്ട് വായ കഴുകുന്നതും വായ്പുണ്ണിന് പ്രതിവിധിയാണ്. ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വായ കഴുകുന്നതാണ് ഏറ്റവും ഉത്തമം. തേനും വായ്പുണ്ണും. തേൻ ഉപയോഗിച്ചും വായ്പുണ്ണിനെ പ്രതിരോധിക്കാം. വായ്പുണ്ണ് ഉള്ള സ്ഥലങ്ങളിൽ തേൻ പുരട്ടുന്നത് വായ്പുണ്ണ് മാറാൻ സഹായിക്കുന്നു. വെളിച്ചെണ്ണ പുരട്ടുന്നത്. വായ്പുണ്ണുള്ള സ്ഥലത്ത് വെളിച്ചെണ്ണ പുരട്ടുന്നതും വായ്പുണ്ണിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ വായ്പുണ്ണ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.